അറിയേണ്ടത്. അരുൺ അമർനാഥ് ആ പ്രദേശത്തെ ആളുകൾക്കൊപ്പമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അരുൺ, ആളുകളൊക്കെ അടുത്തുണ്ടെങ്കിൽ അവരോട് ചോദിക്കാം അവരുടെ അനുഭവങ്ങൾ.
Mathrubhumi. പ്രജീഷ്, നേരത്തെ ഞാൻ പറഞ്ഞ ആ വാഴത്തോപ്പിനടുത്തായി തന്നെയാണ് ആന നിലകൊള്ളുന്നത്. ഈ ആന ഇങ്ങോട്ട് കയറി പോകുന്നത് കണ്ട നാട്ടുകാരൻ തന്നെ നമ്മോടൊപ്പം ഉണ്ട്. ഏകദേശം ഏത് സമയത്താണ് ആന അങ്ങോട്ടേക്ക് പോയത്?
ഏകദേശം ഒരു ഉദ്ദേശം ഒരു 7 മണി, 7 മണിക്കിൻ്റെ മുമ്പായിട്ട് മാനന്തവാടി താലൂക്ക് ഓഫീസിൻ്റെ മുമ്പിൽ നിന്ന് കണ്ട ആന അതിലിറങ്ങി പോലീസ് സ്റ്റേഷൻ താഴെ കൂടെ ആ മെയിൻ റോഡ് കട്ട് ചെയ്ത് ഇങ്ങനെ വരികയായിരുന്നു. അത് വന്ന് ഈ വാഴത്തോട്ടത്തിൽ കൂടെ പോയിട്ട് ഈ കാണുന്ന വാഴത്തോട്ടമായിരുന്നു. അതിലെങ്ങനെ പോയി അവിടെ കുറേ നേരം ബന്ധിക്കപ്പെട്ടു. അവിടുന്നാണ് ചാടി ഇങ്ങോട്ട് പോകുന്നത്.
അത് ബന്ധിക്കപ്പെടേണ്ട സാഹചര്യം എന്താ? അവിടുന്ന് പോകാൻ പറ്റാത്തൊരു വഴിയാണോ?
പോകാൻ അങ്ങോട്ട് കയറാൻ പറ്റില്ല ആനയ്ക്ക്. ഇങ്ങോട്ട് തിരിച്ച് വരാൻ, റിട്ടേൺ വരാൻ നാട്ടുകാരുടെ ഒച്ചയും ശബ്ദങ്ങളും ഇതൊക്കെ കാരണമായിരിക്കും ആന അവിടെ തന്നെ നിലകൊണ്ടിട്ട്. പിന്നെയുള്ള ഒരു ജനാവലിയുടെ ഒച്ചപ്പാട് കൊണ്ട് അത് ആ കാണുന്ന അവിടുന്ന് ആ ദൃശ്യത്തിൽ നിന്ന് ഇങ്ങോട്ട് ആന വന്ന് ഇപ്പോൾ ഇവിടെ നിലകൊള്ളുകയാണ്.
ആന എത്തിയതിന് ശേഷം അവിടെ തന്നെയാണ് ഇപ്പൊ നിലകൊള്ളുന്നത്, ആ വാഴത്തോപ്പ് തന്നെ.
ഇപ്പോൾ ഒരുപാട് സമയമായിട്ട് ഇവിടെ തന്നെയാണ് ആന നിലകൊള്ളുന്നത്.
ഇനി ഈ സംഘം ഇവിടെ ആനയെ മയക്കുവെടി വെക്കുകയാണെങ്കിൽ ഇങ്ങോട്ടൊക്കെ ഓടി കയറാനുള്ള സാധ്യത ഉണ്ടോ? അങ്ങനെയുള്ള ഒരു പ്രദേശമാണോ അല്ലെങ്കിൽ കയറ്റമാണോ? എങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വരാൻ? ഈ വീടുള്ള ഭാഗത്തേക്ക് വരുമോ?
അത് ഒരിക്കലുമില്ല. ആന ഇങ്ങോട്ട് കയറുവാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെ വെടിവെക്കുവാണെങ്കിൽ തന്നെ അങ്ങോട്ട് പോകില്ല, ഇങ്ങോട്ട് കയറി വരാനുള്ള സാഹചര്യമേ ഉള്ളൂ. ആന ഓടാനുള്ള ഇതില്ല.
അപ്പോൾ നാട്ടുകാർ പറയുന്നതനുസരിച്ച് മനസ്സിലാക്കുന്നത്, നേരത്തെ ഞാൻ പറഞ്ഞ ആ വാഴത്തോപ്പ് അവിടുന്ന് ഇങ്ങോട്ട് നേരെ ഈ വീടുള്ള ഭാഗത്തേക്ക് കയറി വരാൻ ആനയ്ക്ക് പ്രയാസമുള്ള മേഖലയാണ്, കുത്തനെയുള്ള ഒരു കയറ്റമാണ്. അപ്പോൾ ആന അതുവഴി ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അരികിലൂടെയുള്ള വഴി വഴി വരാനുള്ള സാധ്യതയാണുള്ളത്. ഇപ്പോൾ RRT സംഘം ഇവിടെ എത്തി ഇവിടെ കൂടി നിൽക്കുന്ന ആളുകളെ മാറ്റുന്നുണ്ട്. കാരണം കുങ്കി ആനകൾ അല്പസമയത്തിനകം ഇങ്ങോട്ട് എത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കുങ്കി ആനകളെ ഇങ്ങോട്ട് എത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് വനംവകുപ്പുള്ളത്. അതിനുശേഷം ദൗത്യം തുടങ്ങാം എന്നുള്ളൊരു പ്രതീക്ഷയാണ്, നിഗമനത്തിൽ തന്നെയാണ് വനംവകുപ്പുള്ളത്. അല്പസമയത്തിനകം കുങ്കി ആനകളെ ഇങ്ങോട്ടെത്തും. അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ കൂടി നിൽക്കുന്ന ആളുകളെ മാറ്റുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ഒരു കുങ്കി ആനകൾക്ക് തടസ്സമുണ്ടാകുന്ന ആ തടസ്സങ്ങളെല്ലാം മാറ്റുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് ഇപ്പോൾ വനംവകുപ്പ് കടന്നു പോകുന്നത്. അത് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് മയക്കുവെടി വെക്കാനാകും എന്നുള്ള അതിനുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് RRT സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല കോണുകളിലായി വനംവകുപ്പ്, പോലീസ് ഉൾപ്പെടെയുള്ള സംഘങ്ങൾ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. അവർ ഈ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. എന്തായാലും അല്പസമയത്തിനകം ഉണ്ടാവും. അതിനുള്ള ഒരുക്കമായാണ് കുങ്കി ആനകളെ എത്തിക്കുന്നു. ഈ 500 മീറ്റർ അകലെ മാത്രമാണ് കുങ്കി ആനകൾ ഉണ്ടായിരുന്നത്.
അരുൺ, നമ്മൾ നേരത്തെ കണ്ട ആ വാഴത്തോട്ടത്തിൽ വെച്ച് തന്നെ വെടിവെക്കുക എന്നതാണോ അവിടെ ഒരു പരുവപ്പെട്ട സാഹചര്യമായിരിക്കുമോ ഉള്ളത്? വെടിയേറ്റ് കഴിഞ്ഞാൽ അതിന്റെ മൂവ്മെന്റ് ഒക്കെ മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥർ?
ഇവിടെ നിന്ന് വെടിവെക്കാൻ പറ്റുമോ എന്നാണ് പോലീസും വനംവകുപ്പും ഉൾപ്പെടെ ഇവിടെ നിന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നടക്കുമോ എന്നുള്ളതാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രജീഷ്, ഇപ്പോൾ നമ്മോടും ഇവിടെ നിന്ന് മാറാനുള്ള ഒരു നിർദ്ദേശം RRT സംഘം വനംവകുപ്പ് തരുന്നുണ്ട്. കാരണം കുങ്കി ആനകളെ ഇങ്ങോട്ട് എത്തിക്കാനുള്ള നീക്കത്തിലാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് കഴിയാവുന്നതും ആൾക്കാരെ ഇവിടെ നിന്ന് മാറ്റിയാൽ മാത്രമേ അവർക്ക് മുന്നോട്ടുള്ള ദൗത്യം നടക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് വാഴത്തോപ്പിനോട് അടുത്തുള്ള പ്രദേശം തന്നെയായിരുന്നു നമ്മൾ നിന്നിരുന്നത്. അപ്പോൾ ആന ഓടാനുള്ള സാധ്യതയും എല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഇവിടെ നിന്ന് ആളുകളെ മാറ്റുന്നത്. അപ്പോൾ പറഞ്ഞത് അനുസരിച്ച് അവിടെ നിന്ന് തന്നെ ഏറ്റവും സൗകര്യപ്രദമായ സ്ഥലത്ത് വെച്ച് മയക്കുവെടി വെക്കുക എന്നതാണ്. ഈ വാഴത്തോപ്പിനടുത്തുള്ള സ്ഥലമാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ല എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് RRT സംഘം എത്തിയത്. അങ്ങ് ആന കാരണം മണിക്കൂറുകളായി അവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് വലിയ മാറ്റമൊന്നുമില്ല. അപ്പോൾ ആ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് തന്നെ മയക്കുവെടി വെക്കാനുള്ള ഒരു നീക്കം തന്നെയായിരിക്കും RRT സംഘത്തിനുള്ളത്. ആനയെ വിരട്ടി ഓടിക്കാനുള്ള പടക്കങ്ങൾ ഉൾപ്പെടെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അല്പസമയത്തിനകം ഇങ്ങോട്ടേക്ക് കുങ്കി ആനകൾ എത്തും, കുങ്കി ആനകൾ വരും. RRT സംഘം അവസാനഘട്ട ഒരുക്കത്തിലാണ്, മയക്കുവെടിക്കുള്ള അവസാനഘട്ട ഒരുക്കത്തിലാണ്. ഇവിടെ നിന്ന് ആളുകളെ മാറ്റുന്നു, മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ ഇവിടെ നിന്ന് നീക്കുന്നുണ്ട്. പ്രജീഷ.
അരുൺ പറഞ്ഞതുപോലെ ഈ നിർദ്ദേശങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ആളുകൾ കേൾക്കേണ്ടത് തന്നെയാണ്. കാരണം കുങ്കിയാനകൾക്ക് വരാനുള്ള സൗകര്യം ഒരുക്കണം. കുങ്കിയാനകൾ വന്നെങ്കിൽ മാത്രമേ ഈ ദൗത്യത്തിൽ പൂർത്തീകരണം ഉണ്ടാവുകയുള്ളൂ. മാത്രമല്ല, ആനയ്ക്ക് നമ്മൾ മൂലം, മനുഷ്യർ മൂലം ഒരു ഭീഷണി ഉണ്ടാകുന്നു എന്നൊരു തോന്നൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയെങ്കിൽ ആന കൂടുതൽ വയലന്റ് ആകും. ഈ പറയുന്ന ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് നിന്നും മൂവ്മെന്റ് ഉണ്ടാകാനും പാടില്ല. അത് ദൗത്യത്തിനതൊക്കെ വലിയ തടസ്സങ്ങളാണ്. അതുകൊണ്ടാണ് ആളുകളെ ഇപ്പോൾ ദൗത്യ സംഘം ഈ മേഖലയിൽ നിന്ന്, ഈ പ്രദേശത്ത് നിന്നും കുറച്ചകലേക്ക് മാറ്റാൻ ആവശ്യപ്പെടുന്നത്. അതിന് ഒത്തു തന്നെ മാധ്യമപ്രവർത്തകരും ഒക്കെ തന്നെ ആ നിർദ്ദേശമനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അരുൺ, ഈ പറയുന്ന ഈ ആന ഇപ്പോൾ ലൊക്കേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന സ്ഥലത്തിന് അടുത്ത് മറ്റ് വീടുകളോ എന്തെങ്കിലും ഉണ്ടോ? അതോ ഇത് ഈ താഴ്ന്ന പ്രദേശം തന്നെയാണോ? ഇതിനടുത്തൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ ചില വീടുകളൊക്കെ കാണുന്നുണ്ട്.
അല്ല, താഴ്ന്ന പ്രദേശമല്ല പ്രജീഷ്, ഈ വീടുകളെല്ലാം നിലനിർന്നു ഉയരത്തിൽ കൂടിയാണ്. താഴ്ന്ന പ്രദേശം ഒരു ഭാഗത്ത് താഴ്ന്ന പ്രദേശവും മറുഭാഗത്ത് ഉയർന്ന പ്രദേശവുമായുള്ള ഒരു ഭൂപ്രകൃതിയാണ് ഈ ആന നിലകൊള്ളുന്നതിനുള്ള സമീപ പ്രദേശത്തെല്ലാം ഉള്ളത്. അപ്പോൾ ആന എങ്ങോട്ട് വിരണ്ടോടും എന്നുള്ളത് പ്രവചനാതീതം തന്നെയാണ്. അതിനുള്ള ഒരുക്കങ്ങൾ. അപ്പോൾ എല്ലാ പഴുതും അടയ്ക്കണം. ഇപ്പോൾ കുങ്കി ആനകൾ ഇവിടെ വരുമ്പോൾ അത് കുങ്കി ആനകൾക്ക് ഇടയാനുള്ള ഒരു സാധ്യത ആൾക്കൂട്ടത്തെ കാണുമ്പോൾ അങ്ങനെ യാതൊരു പ്രജീഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്തൊരു സാഹചര്യം വേണം. അതിന് മാക്സിമം ആളുകളെ, പരമാവധി ആളുകളെ ഇവിടെ നിന്ന് നീക്കം ചെയ്യുന്ന സ്ഥിതി വിജനമാക്കണം ഈ പ്രദേശം. ഈ ആനയ്ക്കും മറ്റു ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്ത രീതിയിൽ, കാട്ടാനയ്ക്കും ഇവിടെ കുടുങ്ങിയിരിക്കുന്ന കാട്ടാനയ്ക്കും ഒരു ഓപ്പറേഷൻ, ഈ ഒരു ദൗത്യം നടക്കുന്നത്. അതിനുള്ള ഒരുക്കം തന്നെയാണ് നമ്മൾ കാണുന്നത്. ഏതെങ്കിലും തരത്തിൽ വീട്ടിലേക്ക് വിരണ്ടോടുകയാണെങ്കിൽ അതിന് തൊട്ടടുത്തുള്ള വീടുകളിലെ ആളുകളെയൊക്കെ അവിടെ നിന്ന് മാറ്റിയിരുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന മേഖല ഉയരമുള്ള മേഖല, ഈ വീടുകളിലേക്ക് സ്റ്റെപ്പൊക്കെ കയറിയിട്ടാണ് ഈ വീടുകളിലേക്ക് പടവുകളൊക്കെ കയറിയാണ്. അപ്പോൾ ഇങ്ങോട്ട് ആന ഓടിക്കയറാനുള്ള സാധ്യതയൊന്നുമില്ല. അപ്പോൾ പോകുന്ന വഴിയിൽ വിജനമായിരിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം വനംവകുപ്പ് നടത്തിയിട്ടുണ്ട്. അതാണ് നേരത്തെ ദൃശ്യങ്ങളിലും നമ്മൾ കണ്ടത്, അവസാന ദൃശ്യങ്ങളിലും കണ്ടത്. അവിടെ ഇപ്പോൾ RRT സംഘം മാത്രം തമ്പടിച്ചിരിക്കുന്നു. നേരത്തെ ആ വീടുകളുടെ മുകളിലൊക്കെ ആളുകൾ തടിച്ചു കൂടിയിരിക്കുന്നു. അവിടെ എല്ലാവരെയും അവിടെ നിന്ന് മാറ്റാൻ സാധിച്ചു. ഇപ്പോൾ RRT സംഘമാണ് പൂർണ്ണമായും ഈ മേഖല ഏറ്റെടുത്തിരിക്കുന്നു എന്ന് വേണം പറയാൻ.